ഇന്നെന്താ കാല് നീട്ടിയിരുന്ന് ഉള്ളി തേക്കണു.
ഇന്നൊരു സ്പെഷ്യൽ ചായക്കടി കേട്ടോ. സ്പെഷ്യലൊന്നുമല്ല, സാധാരണ 4 മണി ചായക്കടി. ഇത് ഉള്ളി ചമ്മന്തിക്കാണേ. മുട്ട ബജി ഉണ്ടാക്കാൻ പോണത്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ഇല്ല, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മുട്ട ബജി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. എങ്ങനെ ഉണ്ടാക്കാൻ നമ്മൾ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ.
അതെ,
അപ്പോൾ ഉണ്ടാക്കാം, ചമ്മന്തി അരക്കണം.
ഒന്ന് കഴുകിയിട്ട്
കൈയിട്ട് വരാം. നമുക്ക് മുട്ടയൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടാ. ഒരു 6 മുട്ട എടുത്തിട്ടുണ്ട്.
ഒരെണ്ണം എനിക്ക് വെറുതെ കഴിക്കാൻ.
ഒരെണ്ണം വെറുതെ കഴിക്കണേ. മുട്ട വെന്തുട്ടാ. അവിടെ കൊണ്ട് വരും.
എന്താ കിളികളുടെ സൗണ്ട്?
ആറിയിട്ട് ഇതിൻ്റെ തോലൊക്കെ പൊളിച്ചെടുക്കാം. എന്താ കിളികളല്ലേ,
എന്തോരം കിളികള്.
ഇത് വെള്ളം പാടില്ല,
തുടയ്ക്കണം,
തുടയ്ക്കണം. അല്ല വെടിക്കും. ഇതിന് വെള്ളം പാടില്ല കേട്ടോ, മുട്ട പൊട്ടിത്തെറിക്കും.
അല്ലെങ്കിൽ ഹെൽമെറ്റ് ഇടേണ്ടി വരും.
മുട്ട ബജിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
ആ ബോൺസോട്ടാ
ഒരെണ്ണം എനിക്ക് മാറ്റി വെക്കണം വെറുതെ കഴിക്കാൻ.
ഇത് സൈഡ് പോയി.
എന്നെ ബോൺസാണ് പറഞ്ഞു ഞാൻ കഴിച്ച്.
മുട്ട ബജിക്ക് മാവ് കലക്കാട്ടാ. 1 കപ്പ് കടലമാവ്, ഒരു 1.5 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ടാ, വറുത്ത അരിപ്പൊടിയാണ്. 1/2 ടീസ്പൂൺ കായപ്പൊടി ഇട്ടാ, ഒരു മണത്തിന്. 1 സ്പൂണ് മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ഇട്ടാ. ഉപ്പ് ആവശ്യത്തിന്. നോക്കിയിട്ട് വെള്ളം ഒഴിക്കട്ടെ. എന്താ കിളികൾ, വെള്ളം നോക്കി നോക്കി ഒഴിക്കണം. ഒരുപാട് കട്ടിയാകാൻ പാടില്ല, ലൂസും ആകാൻ പാടില്ല.
അതെ, നന്നായി മിക്സ് ചെയ്യണം.
ഇതാ ഇങ്ങനെ മതി കേട്ടാ.
ഇനി
നമുക്ക് ഓരോന്ന് ചുട്ടെടുക്കുക, എന്നിട്ട് ചമ്മന്തി അരയ്ക്കുക.
അരിയ.
രണ്ട് സവാള കേട്ടോ, ചെറു ചെറുത് ചമ്മന്തിക്ക്.
തട്ടുകട നമ്മളെ വീട്ടിലാക്കാൻ പോവാ.
അതെ, കുറച്ച് പുളി, 2 ടീസ്പൂൺ മുളക് പൊടി കേട്ടോ, കുറച്ച് ഉപ്പും ആവശ്യത്തിന്. നന്നായി അരച്ചിട്ട് വരട്ടെ കേട്ടോ. അരച്ചു കൂട്ടാ സൂപ്പറായിട്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്താ ചമ്മന്തി കളറില്ലേ? ഇവിടെ ഇരിക്കട്ടെ, ഇത് മുട്ട ബജി ഉണ്ടാക്കാം. എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഗുഡു ഗുഡു ഗുഡു.
നന്നായി ചൂടാവട്ടെ എണ്ണ.
ഹെൽമെറ്റ് വേണ്ടി വരുമോ?
അറിയില്ല. നമുക്ക് നമ്മുടെ മുട്ട കോട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
തുറക്കല്ലേ.
ഇതങ്ങനെ പൊട്ടിത്തെറിക്കുമെന്നാണ് പിന്നത്തെ ചോദ്യം.
ഏയ്, അതെന്തിനാന്നറിയോ? മുഖം മറക്കാൻ.
മുഖം മറക്കാൻ പൊട്ടിത്തെറിച്ചല്ലേ.
ഏയ്, മുട്ട ബജി റെഡി.
വെള്ളം താരട്ടെ.
വെള്ളമാ.
വെള്ളമല്ല, എണ്ണ.
എണ്ണ വെള്ളം
എണ്ണയാണ്, പേടിച്ചിട്ടാണ് സത്യം പറഞ്ഞേട്ടാ. ഇത് പിടിക്കട്ടെ
കഴിക്ക്.
തിരിച്ച് മറിച്ച് കൊടുക്കരുത്, എന്നിട്ട് എടുത്താൽ മതി.
കേട്ടോ.
ഇത്രേ ഉള്ളൂ, കഴിഞ്ഞു.
ഇത്രയല്ലോ
ഇനി പേടിക്കാനില്ല.
മേടിച്ചു.
പേടിച്ചല്ല,
തീ കുറച്ച് വെക്കണം.
നല്ലോണം വെള്ളം തിളയ്ക്കണ പോലെ എണ്ണ തിളയ്ക്കണേ.
ഇത് ആദ്യം ഇട്ടതാണ് കണ്ട.
മാവ് അതിൻ്റെ വാലൊക്കെ കരിഞ്ഞു വന്നത്.
ഇത് എണ്ണ ചൂടായി ഒന്ന് ടെസ്റ്റ് അടിച്ചതാ.
വേവട്ടെ.
വേഗട്ടെ വേഗട്ടെ.
രണ്ടെണ്ണം ഇടാം.
രണ്ടെണ്ണം ഇടാം. രണ്ടെണ്ണം വെച്ച് ഇട്ടു കേട്ടാ.
എണ്ണ നന്നായിട്ട് പോട്ടെ.
എണ്ണയൊക്കെ പോയേട്ടാ. ബാക്കിയുള്ളതും കൂടി എടുക്കട്ടെ ഏട്ടാ. മുട്ട ബജി ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടാ. കുറച്ച് സവാള ഉണ്ട് കേട്ടാ. ബാക്കി മാവുണ്ട്, സവാള ഉണ്ടാക്കുക ബജി.
ബജി. ഇനി സവാള ബജി
സവാള ഇങ്ങനെ ആക്കുക, എന്നിട്ട് മുക്കുക.
ഇതേപോലെ കോട്ട് ചെയ്തെടുക്കുക.
സവാള ഉരുളക്കിഴങ്ങൊക്കെ ഇടാട്ടാ.
എല്ലാം ഇടാം.
വഴുതിരിങ്ങ.
വഴുതിരിങ്ങ എല്ലാം ഇടാം.
വാഴയ്ക്കില്ല, അതുകൊണ്ട് വാഴയ്ക്കിട്ടില്ല.
അതെ.
അല്ലെങ്കിൽ ബജി മെയിനാണ്, വാഴയ്ക്ക ബജി.
കണ്ടോ, ഫ്ലഫിയായി പൊങ്ങി വരുന്നു നോക്ക്. കണ്ടോ?
സോഡാപ്പൊടി ഇട്ടിട്ടില്ല.
സോഡാപ്പൊടി വേണ്ട. സവാള ബജി ഞാൻ അതും കൂടി ചുട്ടെടുക്കട്ടെടാ.
ഒരു മാവിൽ ഇഷ്ടംപോലെ ബജികൾ.
അതെ, നമ്മുടെ സവാള ബജി റെഡി ആയിട്ടാ.
ആയിക്കൊണ്ടിരിക്കണു.
ഇനി കഴിക്കവാ.
ഇത്രേ ഉള്ളൂ.
ചമ്മന്തി കൂട്ടി കഴിക്കവാ. സൂപ്പർ മുട്ട ബജിട്ടാ. ചൂട്
ഒരു സവാള ബജിയും കൊടുക്കച്ഛന്.
സവാള ബജി
ചമ്മന്തി.
ജാറോടെ കൊണ്ടുവന്നിരിക്കണം. ആ സൂപ്പർ ചമ്മന്തി ഏട്ടാ, കഴിക്ക്.
അഭിപ്രായം.
കിടിലം പറഞ്ഞാൽ കിടിലം.
കിടിലോസ്കി.
സൂപ്പർ വേണം, സൂപ്പർ. അങ്ങനെ ചേട്ടാ, ഏട്ടൊന്നും മിണ്ടില്ല, കണ്ണടച്ചും കൊണ്ടിരിക്കണു.
ഉണ്ട്, നന്നായിട്ട്.
അച്ഛൻ കഴിച്ചങ്ങനെ അലിഞ്ഞു പോയി.
അടിപൊളിയാട്ടാ.
ഇനി സവാള എങ്ങനെയുണ്ട് നോക്കട്ടെട്ടാ. വായി കൊള്ളു, അതിന് പേടിയാണേ.
നല്ല ചൂടുണ്ടാവും.
സവാള കറുകറ് കളിക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അത് വേണം. നല്ല സൂപ്പർ ചമ്മന്തി.
സൂപ്പർ ചമ്മന്തി, സവാള ബജി
അതൊക്കെ കഴിച്ചട്ടെ.
കിടിലനായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കും ഇതുപോലെ തന്നെ. ഉണ്ടാക്കാൻ അറിയാത്തവർ ഉണ്ടാക്കി നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. എന്താ ചീവീടിന്റെ സൗണ്ട്?
നിറയെ ഉണ്ട്. അപ്പുറത്ത് പാടം കൊണ്ട് കുളമുണ്ട്, കുറച്ച് രണ്ട് കുറച്ച് അപ്പുറത്ത്. എഴുതുമ്പോൾ പറഞ്ഞേ എഴുതു.
പിന്നെ 30 ക്വസ്റ്റ്യൻ പറഞ്ഞെഴുതാൻ.
പിന്നെ
ഹോംവർക്ക് ചെയ്തിട്ടാണ് ശ്രീകുട്ടി കണ്ടാ ചിത്രം വരച്ചിട്ട്
നന്നായിട്ടില്ല.
നന്നായിട്ടാ?
പിന്നെ.
നന്നായിട്ടുണ്ടെങ്കിൽ പറയുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും Good night.
എല്ലാവർക്കും tata, bye bye, see you.
Okay.